തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കീഴാറ്റൂർ പൂന്താനം സ്മാരക സ്കൂളിൽ 97-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
കീഴാറ്റൂർ പൂന്താനം സ്മാരക എ.എം.എൽ.പി സ്കൂളിന്റെ 97-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു മാത്യു അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈനുള്ള ഉപഹാര സമർപ്പണം, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം തുടങ്ങിയവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു.
കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണോ അവരോട് നിൽക്കേണ്ടത്, അതുപോലെ നിൽക്കാൻ കഴിയുന്ന അധ്യാപകരാണ് നമ്മുടെ ഈ സ്കൂളിലുള്ളത്. ഇവിടെ നമ്മുടെ സരിത ടീച്ചറെ സ്വാഗതം പറഞ്ഞപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ആരെയും വിട്ടു പോകാതെ വീണ്ടും തിരിഞ്ഞു നോക്കി എല്ലാവരെയും ഓർത്തെടുത്തുകൊണ്ട് സ്വാഗതം പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ഇവിടെ വരുമ്പോൾ ഈ ടീച്ചർമാരെ ഒക്കെ നമുക്ക് നല്ല സ്വീകരണം. അത് നമ്മുടെ ജിബിൻ മാഷൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഒരുപാട് ആവശ്യങ്ങളാണ് പറയാറ്. പക്ഷെ നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നമുക്ക് ചെയ്യാൻ ഒരു പരിധിയുണ്ട്. നമുക്ക് പിന്നെ സർക്കാരിന്റെ അനുമതി ഇല്ലാതെ ഇങ്ങനെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും നമുക്ക് അനുവദിക്കാവുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോ അടുത്ത് നമ്മൾ സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. നമ്മളെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം നമുക്ക് കുട്ടികൾ കളിച്ചു വളരാനും കൂടി അവർക്ക് അവരുടെ കായിക കലാരംഗങ്ങൾ വളർത്തിയെടുക്കാനൊക്കെ വേണ്ടിയിട്ട് കഴിയാവുന്ന
കേരള സർക്കാർ സാമൂഹ്യനീതി വയോജന സേവന അവാർഡ് ജേതാവ് മാങ്ങോട്ടിൽ ബാലകൃഷ്ണനെയും ചടങ്ങിൽ അനുമോദിച്ചു. ബിപിസി സി സന്തോഷ് കുമാർ, സ്കൂൾ പ്രഥമാധ്യാപിക P T Saritha, SRG convener E Radhika, N Saithali Haji, M T Sabitha, M T Abdul Latheef, K P Vatsala, P Jitheesh, school PTA president P Joshith, Keezhattoor അനിയൻ, വി ജ്യോതിഷ്, കെ എം വിജയകുമാർ, എം ജിബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Keezhattoor.